السلام عليكم ورحمه الله بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه جمعين أما بعد الله ورحمه الله ورحمه الله ورحمه الله سبحانه ഇസ്ലാമിനെ സംബന്ധിച്ച് അറിയാനും പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും ഒക്കെ ചില റൂട്ടുകൾ നമുക്ക് നിക്ഷേച്ചു തന്നിട്ടുണ്ട് അതിലെ പ്രഥമ സ്റ്റെപ്പാണ് ഒന്നേക്കാൽ ലക്ഷം വരുന്ന അമ്പിയാക്കളെ അള്ളാഹുദ നിയോഗിച്ചത് ആ അമ്പിയായിലൂടെ ലഭിച്ച അറിവുകൾക്കാണ് ദീനിൻ്റെ അറിവ് എന്ന് പറയുന്നത് അവസാനത്തെ നബി നബി അഷ്റഫ് ഹൽക്കി നബിസ് ആ നബി നബിസ്ാഹു അലൈ വസലമ്മ തങ്ങളിലൂടെ മനുഷ്യന്റെ നിഖില മേഖലകളിൽ അവൻ പാലിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വിശ്വാസകരമാവട്ടെ കർമ്മമാവട്ടെ ഭൗതിക പുരോഗതിക്കാവശ്യമായതാവട്ടെ പാരിത്രിയ ലോകത്തിന്റെ വിജയത്തിന് നിദാനമാകുന്നതാകട്ടെ അത് മുഴുവനും നബിസ്ാഹു അലൈ വസ്ലമ തങ്ങളിലൂടെ അള്ളാഹു പൂർത്തീകരിച്ചു കാണാം എന്നാൽ ആ നബിസ്വല്ലാഹു അലൈ വസ്സലമ തങ്ങൾക്ക് ശേഷം പിന്നീട് ഈ കാര്യങ്ങൾക്ക് ആര് നേതൃത്വം കൊടുക്കണം ആ നേതൃത്വം കൊടുക്കേണ്ടത് നബി തങ്ങൾ തന്നെ അൽ അല്ലു തങ്ങളുടെ ഈ അറിവിനെ നബി തങ്ങൾ ഇരുപത്തി വർഷക്കാലം സ്വഹാബത്തിന് കൊടുത്ത് അത് കൈമാറിയതാണ് ആ പഠിപ്പിച്ച സ്വഹാബത്ത് താപികൾക്ക് പഠിപ്പിച്ചു കൈമാറിയതാണ് അങ്ങനെ വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും അത് മുഴുവനും കൈമാറ്റം ചെയ്ത് പാരമ്പര്യമായി ആ ഔലിയാക്കള് ഉലമാക്കള് ഇമാമുമാരാകുന്ന ആ കയർ അതിനെ മുറുക പിടിച്ചുകൊണ്ട് അതിലൂടെ വേണം ഈ വിശ്വാസ കാര്യങ്ങളും കർമ്മകാര്യങ്ങളും ഒക്കെ ഒരു മുസ്ലിമായ മനുഷ്യൻ കൈവശപ്പെടുത്താനെന്ന് അള്ളാഹു പറഞ്ഞു അവരാണ് ഉലമാക്കൾ ഇമാമുമാർ ആ ഉലമാക്കളുടെ ഇമാമുമാരുടെ നേതൃത്വമാണ് നാല് മധുഹബിന്റെ ഇമാമുമാരാകുന്ന ഇമാമുനെ ഷാഫ്അലിഹുനും അടക്കമുള്ളവർ ഷാഫി ഇമാമിനെ പോലുള്ള മുജിത്തഹീദുകൾ എന്നാണ് സാങ്കേതികമായി അതിനു പറയാ സുന്നത്തും അറിയാൻ ഗവേഷണത്തിന് കഴിവുള്ള ഇമാമുമാർ ആ ഇമാമുമാരാണ് യഥാർത്ഥത്തിൽ താലിമാർ എന്ന് പറയുന്നവരും ഗവേഷണത്തിന് ഖുർആാനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും വിധികൾ നിർധാരണം ചെയ്തെടുത്തുകൊണ്ട് നവനവങ്ങളായി വരുന്ന പ്രശ്നങ്ങൾക്ക് മനുഷ്യരുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പുതുതായി ഉണ്ടാകുന്ന സംവിധാനങ്ങൾക്ക് പ്രതിഭാസങ്ങൾക്ക് എന്താണ് ഖുർആാനിന്റെ നിലപാട് എന്താണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന വിധികൾ പറഞ്ഞു കൊടുക്കാൻ അത് നിർദ്ധാരണം ചെയ്തെടുക്കാൻ കഴിവുറ്റവർക്കാണ് എന്ന് ിൽ കാണാം കാലിമുജിത്താവണം എന്ന് പറയും ഗവേഷണത്തിന് കഴിവുള്ളവരാവണം ഇമാമുമാർ അവരാണ് ആ ഇമാമുമാർ ഗവേഷണം ചെയ്തുകൊണ്ട് എല്ലാ വിഷയങ്ങളുടെയും നിദാനങ്ങൾ ഉസൂലുകൾ എന്ന് പറയുന്നത് ഏതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ വരുന്നുണ്ടോ അതിൻ്റെയൊക്കെ നിലപാട് എന്ത് എന്ന് പണ്ഡിതന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഉസൂലുകൾ നിദാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചു നിർദ്ധാരണം ചെയ്തെടുത്തു വെച്ചു ആ ഉസൂലുകളാണ് ആ ഉസൂലിൽ നിന്നുണ്ടാകുന്ന കർമ്മപരമായ മസാലകളുമാണ് ദർസുകളിലും കോളേജുകളൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് അലഹമില്ല ആ രംഗത്ത് നമ്മുടെ കേരളത്തിൽ എന്നല്ല സമകാലിക സംഭവ വികാസങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം എല്ലാ രംഗത്തും നിലപാടുകളുടെ രാജാവ് എന്ന് പറയുന്ന സുൽത്താൻ ഉൽമ അള്ളാഹു അവിടുത്തെ കാഫിയുള്ള ദീർഘാസ് നൽകട്ടെ ഇത്തരം വിഷയങ്ങളിലൊക്കെ തികഞ്ഞ പാണ്ഡിത്യമുള്ള ആ പാണ്ഡിത്യം ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ സമർപ്പിക്കാൻ കൂടി കഴിയുന്ന അത് അറബികളാവട്ടെ അനറബികളാവട്ടെ എല്ലാവർക്കും അത് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും പ്രശ്നങ്ങൾക്ക് പൂരണം കാണാനുമൊക്കെ തൻ്റെതായ അറിവും കഴിവും ഇരുത്തവും ചെന്ന ബഹുമാനപ്പെട്ട സുൽത്താനുലമ നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് കാലിയായി ലഭിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് അല്ല ആരാണ് കാലി ഞാൻ പറഞ്ഞു കാലി എന്ന് പറയുമ്പോ കേവലം ഫത്ത് കൊടുക്കുന്ന ആള് മാത്രമല്ല മുഫ്തി എന്ന് പറയും മുഫ്തിയുടെ ഡ്യൂട്ടി ഇമാമുമാര് പറഞ്ഞു വെച്ച മസായിലുകൾ മസാലകൾ അത് ഓരോ വിഷയം വരുമ്പോൾ അതിന് കൊടുക്കും എന്നാൽ കാലി എന്ന് പറയുന്നത് ഇഫ്താദിയെ മുഫ്തിയേക്കാൾ പവർ ഉള്ളതാണ് കാലി എന്ന് പറയുന്നത് അതൊരു ജഡ്ജിയാണ് ഇസ്ലാമിക ഭരണമുള്ളടത്ത് കാലി എന്ന് പറയുമ്പോ കോടതിയിൽ നിയമം പ്രഖ്യാപിച്ചുകൊണ്ട് കേസുകൾക്ക് തീരുമാനം പറഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിക്കുന്ന ആൾക്കാണ് ഇസ്ലാമിൽ എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല അത് നടപ്പിലാക്കാനുള്ള അധികാരം കൂടി അഥവാ സിയാസ എന്ന് പറയും ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണമുള്ളെടുത്താണെങ്കിലും അവിടെ നിയമം പറയലു മാത്രമല്ല ആ നിയമം നടപ്പാക്കാനുള്ള അധികാരം കൂടി കാലിക്കുണ്ട് എന്നാണ് ആരാണ് കാലിയെ നിക്ഷയിക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ ഇമാമുൽ എന്ന് പറയും സുൽത്താൻ രാജാവാണ് കാലിയെ നിക്ഷയിക്കുക അതല്ല നമ്മുടെ ഇന്ത്യ പോലുള്ള ബഹുസ്വര രാജ്യത്ത് ഇവിടെയും കാലി വേണം കാരണം മുസ്ലിമീങ്ങൾ പ്രായം തികഞ്ഞവരെ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് മതപരമായ വിഷയങ്ങൾ വരും അതിന് അവർക്ക് നിയമങ്ങൾ എന്തെന്ന് അറിയുകയും അത് നടപ്പാക്കുകയും വിധി പറയുകയും വേണം ഹാക്കിം എന്നൊരു ബോധം കൂടി കാലിക്കുണ്ട് വിധി കർത്താവ് എന്നാണ് കാലിക്കു മറ്റൊരു പേര് അങ്ങനെയുള്ള ഹാക്കിമ് ഒരു പ്രദേശത്ത് ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ രണ്ട് മുസ്ലിമീങ്ങൾ തങ്ങൾ തർക്കമുണ്ടായി മതപരമായ തർക്കമാണെങ്കിൽ അത് രാവിലെ പുരയിൽ നിന്നിറങ്ങി കാലിയുള്ള സ്ഥലത്ത് ചെന്നു കാലിയോടത് വിഷയം അവതരിപ്പിച്ചു വാദിയും പ്രതിയും വിഷയം അവതരിപ്പിക്കണം അപ്പോൾ കാലി അത് കേട്ട് കാലി കഥ എഴുതാൻ ആളുകൾ വേണം വാദിയുടെയും പ്രതിയുടെയും കാര്യങ്ങളൊക്കെ കാലിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എഴുതി വെക്കണം എഴുതി വെച്ചതിന് ശേഷം സാക്ഷികൾ വേണം സാക്ഷികളെ കാലി വിസ്തരിക്കണം ഈ സാക്ഷി സഹാദത്തിന് പറ്റിയതാണോ നീതിമാനാവണം അത് കാലി ഏതാണോ സാക്ഷി ആ സാക്ഷിയുടെ പ്രദേശത്തേക്ക് ആളെ പറഞ്ഞേച്ച് ഇയാള് സാക്ഷിക്ക് പറ്റിയ ആളാണോ അല്ലേ തൽക്കിയെത്തി എന്നാണ് സാങ്കേതികമായി ആ പദത്തിന് പറയുക അതിന് ഉദ്യോഗസ്ഥന്മാർ കാലിയുടെ കീഴിൽ വേണം വിഷയങ്ങൾ എഴുതി വെക്കാൻ കാലിയുടെ കീഴിൽ ഉദ്യോഗസ്ഥന്മാർ വേണം അത് നമ്മുടെ മഹല് അതുപോലെ പ്രദേശത്തുള്ളവർ അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേവലം ഒരു കാലി എന്ന് പറയുമ്പോ ഒരു മുതരിസിനെ ദർശനേൽപ്പിക്കുന്നത് പോലെ അല്ല ഖത്തീബിനെ കുത്തുബോധാനേൽപ്പിക്കുന്നത് പോലെ അല്ല ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കാലിയുടെ കീഴിൽ വേണം അങ്ങനെ ആ പ്രദേശത്ത് കാലിയെ ഏൽപ്പിക്കുമ്പോ രാവിലെ ചെന്ന് കാലിയോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് കാലി അത് അന്വേഷണം നടത്തി അതിന്റെ വിധി തീർപ്പ് കൽപ്പിച്ച് അത് കേട്ടുകൊണ്ട് പിന്നീട് കാലി ഈ ആള് പൊരയിലേക്ക് തിരിച്ച് രാത്രിയാകുന്നതിന്റെ മുന്നേ മകരിവാകുന്നതിന്റെ മുന്നേ പൊരയിലേക്ക് തിരിച്ചെത്താൻ അത്രയും ദൂര പരിധിക്കുള്ളിൽ ഒരു കാലിയുണ്ടാവല് കാലിയെ നിക്ഷേപിക്കല് അത് അനിവാര്യമാണ് മുസ്ലിമീങ്ങളുടെ കടമയാണ് ഞാൻ ദീർഘിപ്പിച്ചു പറയുന്നില്ല അതാ നമ്മളെ അജ്ജ് കമ്മിറ്റി ചെയർമാൻ എത്തിയിട്ടുണ്ട് ഞാൻ നിർത്തുകയാണ് ഞാൻ പറഞ്ഞപ്പോൾ എന്ന് മാത്രം കാദിയുടെ അധികാരം അങ്ങനെയാണ് അങ്ങനെ ഇസ്ലാമിക ഭരണാധികാരി ഇല്ലാത്തടത്ത് ആ പ്രദേശത്തുള്ള അഹിലുൽ ഹല്ലു പറയും അഥവാ ഉലമ ഉമറ ഈ പ്രദേശത്തെ കേസുകൾ തീർപ്പാക്കുന്ന കാരണവന്മാർ ഉമറാക്കന്മാർ അതോടൊപ്പം അറിവുള്ള പണ്ഡിതന്മാർ ഈ രണ്ട് ടീമും കൂടി ഇവർക്കാണ് ഹല്ലാക്കുക എന്ന് പറയുക ഒരു പ്രദേശത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അത് പറഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് പറഞ്ഞു തീർപ്പാക്കാൻ അറിവുള്ള സ്വാധീനമുള്ള കഴിവുള്ള പണ്ഡിതന്മാരും ഉമറാക്കളും അവർ കൂടിക്കൊണ്ടാണ് ബൈഅത്ത് എന്ന് പറയും ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങളുടെ വിഷയങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ കാലിയായിട്ട് ബൈഅത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ കാരണവന്മാരും ഇവിടെയുള്ള പണ്ഡിതന്മാരും ഉമറാക്കൾ ഉലമാക്കൾ കൂടി കാലി അല്ലെങ്കിൽ അവർ കൂടി നിശ്ചയിച്ച ഒരു വ്യക്തി വക്കാലത്താക്കിയ ഒരു വ്യക്തി അവർ പറഞ്ഞ് ബയ്യത്ത് ചെയ്യുമ്പോഴാണ് കാലിയാവുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ കാലിയെ പിരിച്ചുവിടാൻ അവകാശം ആക്കിയവർക്കില്ല ആ കാലി എന്തു പറയുന്നോ അത് അനുസരിക്കൽ നിർബന്ധമായിട്ട് വരും നിങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നോൽക്കണം എന്ന് കാലി പറഞ്ഞാൽ നിങ്ങൾക്കത് നോക്കൽ നിർബന്ധമായി വരും ഇങ്ങനെ കാലിയുടെ അധികാര പരിധി ഞാൻ ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ് ആ നിലക്ക് അലഹദില്ല എല്ലാം കൊണ്ടും നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ബഹുമാനപ്പെട്ട സുൽത്താനുൽ സുൽത്താനുൽമ എല്ലാവർക്കും അറിയാം ലോകത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും തൻ്റെതായ ഇസ്ലാമിന്റെ നിലപാട് പറഞ്ഞ് അത് എല്ലാവരും അംഗീകരിച്ച് അതിൻ്റെ അനുരണനങ്ങൾ ഇന്നു നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ആനുകൂല്യങ്ങൾ നിമിഷപ്രമിയുടെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു രാജ്യത്തുണ്ടായ വിഷയങ്ങൾ പരിശുദ്ധ ഖുർആാനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അയിമത്തുകൾ പറഞ്ഞ നിയമത്തിൻ്റെ പഴുതുകൾ വെച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് ഓരോ രാഷ്ട്രത്തിലുള്ള വലിയ വലിയ പണ്ഡിത സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം വിഷയങ്ങൾ നിലപാട് പറഞ്ഞ് അവരെ കൂടി ഇത്തരം വിഷയങ്ങളിലേക്ക് അടുപ്പിക്കുവാനും ഇത്തരം കാര്യങ്ങളൊക്കെ മസിലത്താക്കുവാനും ആനുകൂല്യങ്ങൾ ഇസ്ലാമിൻ്റെത് എന്തൊക്കെയുണ്ടോ ആ ഇസ്ലാമിൻ്റെ സൗന്ദര്യം അതിൽ ലോകത്തൊട്ടാകെ ഉയർത്തിപ്പിടിക്കാനൊക്കെ അള്ളാഹു തേല വലിയ നൽകിയ ബഹുമാനപ്പെട്ട സുൽത്താൻ അള്ളാഹു സുഹാനിയുള്ള ദീർഘായുസ് മാറാവട്ടെ നമ്മുടെ നേതൃത്വങ്ങൾക്കൊക്കെയും അള്ളാഹുതേല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സദസ്സിന് സർവ്വ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അനിൽ ഹൃദേവാനെ Gracias.